നമ്മളിനി പാലക്കാട്ടേക്കാണ് പോകുന്നത്. കരിമ്പുഴ തോട്ടര ITIക്ക് മുന്നിൽ മരം വീണ് കുട്ടികൾക്ക് പരിക്കേറ്റു എന്നൊരു വാർത്ത വരുന്നു. 7 കുട്ടികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സ്കൂൾ വിട്ട സമയം ആയതിനാൽ റോഡിൽ കുട്ടികളും അധ്യാപകരും ഉണ്ടായിരുന്നു. പരിക്കേറ്റവരെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, മഴയത്ത് തന്നെ ആയിരിക്കണം ഇങ്ങനെ മരം വീണത്. പക്ഷേ അതൊരു സ്കൂൾ വിടുന്ന സമയമായതുകൊണ്ട് തന്നെ വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. തോട്ടര എന്നൊക്കെ പറയുന്നത് കുട്ടികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. വൈകിട്ട് കുട്ടികളും അധ്യാപകരും ഉൾപ്പെടെ ഈ അപകടത്തിൽപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വിനീത, ഈ മണ്ണാർക്കാടിനടുത്ത് തോട്ടരയിൽ കരിമ്പുഴ ITIയുടെ മുൻവശത്താണ് ഇന്ന് വൈകിട്ടോടുകൂടി ഈ മരം റോഡിലേക്ക് വീണത്. ഈ സമയത്ത് ഈ തോട്ടരയിൽ തന്നെയുള്ള കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂൾ വിട്ടതിനാൽ നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഈ അപകടം സംഭവിക്കുന്ന സമയത്ത് റോഡിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 7ഓളം വിദ്യാർത്ഥികളുടെ മുകളിലേക്കാണ് ഈ മരം വീണതെന്നാണ് അവിടെ നിന്നുള്ള ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവരെല്ലാം ഉടൻ തന്നെ വട്ടമ്പലത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ പരിക്കേറ്റുള്ള മുഴുവൻ ആളുകളും. ഇതിൽ 12 വയസ്സുകാരൻ ആദിത്യൻ, റയാന, അസ്ല, സിയ, നിഹാല, ജുമാന, ഷിഫ്ന, സബ്രാൻ എന്നീ വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ പരിക്കേറ്റതായി ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്. ഇതിൽ ഒരു പെൺകുട്ടിക്ക് മാത്രമാണ് പരിക്ക് സാരമായിട്ടുള്ളത്. ഈ കുട്ടിയുടെ തലയ്ക്കാണ് പരിക്കേറ്റുള്ളത്. മറ്റുള്ളവരുടെ എല്ലാം പരിക്ക് നിസ്സാര പരിക്കുകളാണ് ഉള്ളതെന്നാണ് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് 3:45 കൂടിയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതെന്നാണ് ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ പ്രതികരിക്കുന്നത്. ഏതായാലും വലിയ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യം നിലവിൽ ഇല്ല എന്നുള്ള വിവരങ്ങളാണ് തോട്ടരയിൽ നിന്നും അതുപോലെ തന്നെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ലഭ്യമാവുന്നത്. സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും ഈ അപകട സമയത്ത് ഈ തോട്ടരയിലുള്ള ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു, ഈ കരിമ്പുഴ ITIക്ക് സമീപം ഉണ്ടായിരുന്നു. ഇതാണ് ഇത്തരത്തിൽ ഈ അപകടത്തിന്റെ ഒരു തോത് വർദ്ധിപ്പിച്ചത്. 7ഓളം കുട്ടികളുടെ മുകളിലേക്കാണ് ഈ മരം കടപുഴകി വീണത്. ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ വിദ്യാർത്ഥികളെ എല്ലാം രക്ഷിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ ഈ വിദ്യാർത്ഥികൾ മുഴുവനും ഉള്ളത് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്. ഇവർക്ക് ആവശ്യമുള്ള വിദഗ്ധ ചികിത്സ എല്ലാം ആശുപത്രിയിൽ ഒരുക്കുന്നുണ്ട് എന്ന് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് മാത്രമാണ് സാരമായ പരിക്കുള്ളത്. വിദ്യാർത്ഥികളുടെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന രീതിയിലുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. മറ്റു വിദ്യാർത്ഥികളെല്ലാം പരിക്ക് നിസ്സാര പരിക്ക് മാത്രമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വിനീത.